കർത്താവാം Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ. കർത്താവാം Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ. രക്ഷകനായി യേശുവിനെ സ്വീകരിച്ചിടുവിൻ, അക്ഷയമാം ജീവൻ നീ സ്വന്തമാക്കിടുവിൻ. രക്ഷകനായി യേശുവിനെ സ്വീകരിച്ചിടുവിൻ, അക്ഷയമാം ജീവൻ നീ സ്വന്തമാക്കിടുവിൻ. അനുതാപം നിറയും ഹൃദയം അലിവേറും നാഥന് നൽകു. അനുതാപം നിറയും ഹൃദയം അലിവേറും നാഥന് നൽകു. നവമാ ജീവൻ നുകരൂ. കർത്താവാം Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ.
Praise the Lord. അനുദിന വചനം. Your words were found and I did eat them. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവചനം. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. Your words were found and I did eat them, and your word was unto me the joy and rejoicing of my heart, for I am called by your name, O Lord God of hosts. Amen. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം എന്ന് തിരുവചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ വചനമാണല്ലോ സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവിടുന്ന് ഇങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ വചനത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നത് ഈ വചനങ്ങൾ കണ്ടെത്തി ഭക്ഷിക്കാനുള്ളതാണ്. അതിന് കാരണം എന്താ? ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്ക് സന്തോഷവും ഹൃദയത്തിന് ആനന്ദവും പകരുന്നതാണ്. അപ്പോൾ ഹൃദയത്തിന് സന്തോഷവും ആനന്ദവും പകരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അത് അത് ശാശ്വതമായ ആനന്ദവും സന്തോഷവും തരുന്നതാണ്. എന്നാൽ അപ്പുറത്ത് ലോകം വെച്ച് നീട്ടുന്ന സന്തോഷവും സമാധാനവും ഒക്കെ വേറെയുണ്ട്. അതെല്ലാം ക്ഷണികമാണ്, താൽക്കാലികമാണ്. അതുകൊണ്ട് യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ തൻ്റെ ഇടത്തോടെ ഹൃദയനിശ്ചയത്തോടെ പറയാൻ നമുക്ക് കഴിയണം. കാരണം പ്രവാചകൻ പറയാണ്, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്ന് അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമം അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമം അറിയുന്നവന്, കർത്താവിൻ്റെ നാമത്തിൽ ലജ്ജിക്കാതെ യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നവർക്ക് സ്തോത്രം ദൈവമായിട്ട് ഹല്ലേലൂയ ഒരു പ്രൊമോഷൻ തരും. സ്തോത്രം. ഞാൻ അവനെ ഉയർത്തുമെന്നാണ്. നമ്മുടെ ജീവിത മണ്ഡലങ്ങളിൽ എല്ലാ മേഖലകളിലും നമുക്ക് അനുദിനം ഉയർച്ച ആഗ്രഹിക്കുന്നവരാണ്. അപ്രകാരം ഒരു ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തി ചെയ്യേണ്ടത് കർത്താവ് യേശുക്രിസ്തുവിനോട് പറ്റിയിരിക്കണം. അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയാണ്, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ. ഇതൊരു പദവിയാണ്. നാം കർത്താവ് യേശുക്രിസ്തുവിനെ അംഗീകരിച്ചാൽ അവൻ നമ്മെ അംഗീകരിക്കും. പാവവും വ്യഭിചാരം നിറഞ്ഞ ഈ തലമുറയിൽ എന്നെ എൻ്റെ വചനത്തെക്കുറിച്ച് ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും, ഏറ്റുപറഞ്ഞാൽ ഞാനും ഏറ്റുപറയും. ഹല്ലേലൂയ. ഈ കർത്താവിൻ്റെ വചനത്തോട് കൂറു പുലർത്തി ആ വചനത്തോട് വിശ്വസ്തയോടെ ജീവിക്കുന്ന മക്കൾക്ക് ഒരു പ്രത്യേക ചൈതന്യമുണ്ട്, ഒരു പ്രത്യേക ചൈതന്യമുണ്ട്. അങ്ങനെയുള്ളവർ എവിടെ പോയാലും പരസ്പരം കണ്ടെത്തും. ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയെ തിരിച്ചറിയാൻ സാധിക്കും. അതൊരു പ്രത്യേക ഐഡന്റിഫിക്കേഷൻ മാർക്കാണ്. ഹല്ലേലൂയ. കർത്താവ് യേശുക്രിസ്തുവിനെ കണ്ടെത്തുന്ന വ്യക്തിക്ക് ആ കണ്ടെത്തിയ മറ്റൊരു വ്യക്തിക്ക് തമ്മിൽ കാണുമ്പോഴുള്ള ഒരു സന്തോഷം അത് വേറെയാണ്. ദൈവത്തിൻ്റെ വചനം കണ്ടെത്തി ഭക്ഷിക്കുന്നവന് ഒരു പ്രത്യേക ഉണർവും സന്തോഷവുമാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് അതിൻ്റെ നൂറ്റിയൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്നും കാൽ വിലക്കുന്നു. ഹല്ലേലൂയ. വചനം, ബൈബിൾ ഒരു കയ്യിൽ, നിന്റെ ലോകപരമായ ജീവിതം മറ്റൊരു കയ്യിൽ, അത് നടക്കില്ലേ? നിങ്ങൾ എത്ര നാൾ രണ്ടു വഞ്ചിയിൽ കാൽ വയ്ക്കും? സ്തോത്രം. ഒരു കയ്യിൽ ബൈബിളും മറ്റേ കയ്യിൽ ബൈബിളിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്നും കാൽ വിലക്കുന്നു. അതെ, എങ്കിൽ മാത്രമേ ഈ ദൈവം നമുക്ക് നൽകുന്ന സന്തോഷവും സമാധാനവും അതിൻ്റെതായ ഫുൾ ഫുൾനെസ്സിൽ നമുക്ക് സന്തോഷത്തോടെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. വെളിപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ദൂതൻ്റെ അടുക്കൽ ചെന്ന് ആ ചെറുപുസ്തകം തരുവാൻ പറഞ്ഞു. അവൻ എന്നോട്, നീ ഇത് വാങ്ങി തിന്നുക, അത് നിന്റെ വയറ്റിനെ കയ്പിക്കും, എങ്കിലും വായിൽ തേൻ പോലെ മധുരിക്കും എന്ന് പറഞ്ഞു. O taste and see that the Lord is good. കർത്താവ് എത്ര മാധുര്യമുള്ളവനാണെന്ന് രുചിച്ചറിയുവൻ. എങ്ങനെയാണ്? ഈ തിരുവചനം ഭക്ഷിക്കുമ്പോഴാണ്. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും മാധുര്യമുള്ളതാണ് ദൈവത്തിൻ്റെ വചനം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, അവൻ എന്നോട്, മനുഷ്യപുത്ര, നീ കാണുന്നത് തിന്നുക, ഈ ചുരുൾ തിന്നിട്ട് ചെന്ന് ഇസ്രായേൽ ഗൃഹത്തോട് സംസാരിക്കുക എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കാനായിട്ട് ഈ വചനവുമായിട്ട് ഒരു വ്യക്തി അയക്കുമ്പം ആദ്യം അയക്കപ്പെടുന്ന വ്യക്തി ഈ വചനം ഭക്ഷിച്ച ആ വചനത്തോട് കൂറു പുലർത്തി അതിനോടൊന്നും ചേർക്കാതെ, കൂട്ടിച്ചേർക്കാതെ കൂട്ടിച്ചേർക്കാതെ മായം ചേർക്കാതെ ദൈവാത്മാവ് പറയുന്നത് പോലെ വേണം പറയാൻ. സ്തോത്രം. നിന്നെ അയക്കുന്നത് ഒരു മനുഷ്യനല്ല, നമ്മളെ അയക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വേലക്കാരനായിരിക്കണം. യോബിന്റെ പുസ്തകം ഇരുപത്തിമൂന്ന് പന്ത്രണ്ടിൽ പറയുകയാണ്, ഞാൻ അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല, അവൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ ആഹാരം. സ്തോത്രം. ദൈവത്തിൻ്റെ ആഹാരമെന്ന് പറയുന്നത് വചനം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. സ്തോത്രം. അങ്ങനെ ദൈവവചനത്തിന് ദൈവവചനത്തോട് ആത്മാർത്ഥത പുലർത്തി ദൈവവചനത്തോട് പറ്റിച്ചേർന്ന് കർത്താവിൻ്റെ വചനവുമായി ദേശങ്ങളിൽ പോകുന്ന സുവിശേഷ വേലക്കാരുണ്ട്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ നൂറ്റി പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയണേ, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ ശാശ്വത അവകാശമാക്കിയിരിക്കുന്നു, അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാകുന്നു. വീണ്ടും പറയണ, ഹൃദയത്തിൻ്റെ ആനന്ദം ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, സങ്കീർത്തനങ്ങൾ പത്തൊൻപതാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നത്, അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. Praise Lord. ഈ വചനം കണ്ടെത്തി ഭക്ഷിക്കുന്നതിന് വേണ്ടി അത് കണ്ടെത്താനായി തടസ്സം നിൽക്കുന്ന എന്താണോ, ഒരുപക്ഷെ നീ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുന്നത് നിന്റെ ആഡംബരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആഭരണങ്ങളായിരിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് കഴുത്തേലും കാതിലും കിടങ്ങി കിടന്ന് തൂങ്ങുന്ന ഈ സാധനത്തെക്കാൾ കൂടുതൽ സന്തോഷവും സമാധാനവും തരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. So the first place for word of God. അപ്പോൾ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ. അപ്പം നമ്മുടെ നിധി എന്താ? എന്തുവാ നമ്മുടെ നിധി? നമ്മുടെ ഈ ഭൂമിയിലെ സമ്പാദ്യമെന്ന് പറയുന്നത് ഈ നശിച്ചു പോകുന്ന സാധനങ്ങളല്ല, ദൈവത്തിൻ്റെ വചനമാണ്. അത് തേനിലും തേൻ കട്ടയിലും മധുരമുള്ളവ. സ്തോത്രം. അത് നീ ഭക്ഷിക്കുകയും അത് നിന്റെ മക്കൾക്ക് കൊടുക്കുകയും വിളമ്പിക്കൊടുക്കുകയും ചെയ്യണം. നീ അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഈ ദൈവവചനത്തെക്കുറിച്ച്, ഈ തേനിനെക്കുറിച്ച്, ഈ തേൻകട്ടയെക്കുറിച്ച് ധ്യാനിക്കുകയും മറ്റുള്ളവരോട് സംസാരിക്കുകയും ചെയ്യുക എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. വീണ്ടും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശ്രേഷ്ഠത പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തിരണ്ടാമത്തെ വാക്യം, ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തെക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്കുത്തമം. ഹല്ലേലൂയ. ഹൃദയത്തിൻ്റെ ആ ആ നെഞ്ചിൽ കരങ്ങൾ വെച്ച് ഹല്ലേലൂയ ഈ വചനമൊന്ന് ഏറ്റു പറയുകയാണെങ്കിൽ പല ബന്ധനവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറും. ആ കരങ്ങളൊന്ന് നെഞ്ചത്ത് വെച്ച് ഈ വചനമെന്ന് പറഞ്ഞ ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തെക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്കുത്തമം, എൻ്റെ കുടുംബത്തിനുത്തമം, എൻ്റെ കൂട്ടായ്മയ്ക്കുത്തമം, എൻ്റെ ദേശത്തിനുത്തമം. ഹല്ലേലൂയ. ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിച്ചാൽ, അത് കണ്ടെത്തി ഭക്ഷിച്ചാൽ, സ്തോത്രം, സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശ്രേഷ്ഠത അങ്ങനെയാണ്. വീണ്ടും നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം തൊണ്ണൂറ്റേഴാമത്തെ വാക്യം പറയുന്നത്, നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടപെടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു. കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച ആ ന്യായപ്രമാണം രാവുകൾ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ ഈ വചനം കണ്ടെത്തി ഭക്ഷിക്കണമെങ്കിൽ അതിനോട് പ്രിയം വേണം, അതിനൊരു പ്രേമം വേണം, അതിനോട് സ്നേഹം വേണം, അതിനോട് ഇഷ്ടം വേണം. എങ്കിൽ മാത്രമേ അത് കണ്ടെത്തി ഭക്ഷിക്കാനുള്ള ഒരു തീഷ്ണത ഉണ്ടാകുകയുള്ളൂ. Praise the Lord. യിരെമ്യാ പ്രവാചകനെ പോലെ പറയാൻ നമുക്ക് കഴിയുമോ, നിന്റെ ന്യായപ്രമാണം കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നുവെന്ന്? ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നമുക്ക് നയിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് തന്ന ഈ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പ്രഭാതം കൂടെ കാണുവാനും കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിച്ച് ഒരു ദുഷ്ടനും ഞങ്ങളുടെ കൂടാരത്തെ തൊടാതെ അവിടുത്തെ പ്രാകാരങ്ങൾക്ക് വീണ്ടും കടന്നു വരുവാൻ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കുടുംബമായി കർത്താവെ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാനും ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന. ഒരു വിഷയം ഇന്നതെന്ന് പറയുന്നതിന് മുൻപ് അത് അറിഞ്ഞനുഗ്രഹിക്കുന്ന അപ്പാ, ഇത്രത്തോളം ഞങ്ങളെ മാനിച്ച് കരുതി കാത്തു പരിപാലിച്ച് അവിടുത്തോട് ചേർത്ത് ഞങ്ങളെ പിടിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ആ ദൈവവചനത്തിൻ്റെ ആലോചന പ്രകാരം അവരുടെ കാലുകൾ മുന്നോട്ട് വയ്ക്കുവാൻ മക്കളെ സഹായിക്കണം. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണം. കാലഘട്ടത്തിൻ്റെ ദുഷ്ടശക്തികൾ ഞങ്ങളുടെ തലമുറകളെ തട്ടിക്കൊണ്ടു പോകാതെ ദൈവവചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഹൃദയ നിശ്ചയത്തോടെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ അവരുടെ ജീവിതത്തിൽ ദൈവത്തെ ഏറ്റുപറഞ്ഞതുപോലെ ഞങ്ങളുടെ തലമുറകളും അവരുടെ ജീവിതത്തിൽ കർത്താവിനെ മാത്രം ഏറ്റുപറയുവാൻ മക്കളെ സഹായിക്കണം. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള മക്കളെ, ചെറുമക്കളെ ഒക്കെ ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നപ്പ അവരായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കാൻ അവരെ സഹായിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. രോഗികളായിട്ടുള്ള ഓരോ മക്കളെയും അവിടുത്തെ വചനമയച്ച് അവിടുന്ന് സൗഖ്യപ്പെടുത്തിയിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം കൊടുത്തതിനായി നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ ദിനത്തിനായി നന്ദി. അവിടെ നൽകിയ എല്ലാ നന്മകൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി അപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
മാമലയെ മാറ്റിയിടും നിന്റെ വിശ്വാസം, യാചനയാ നീ നിത്യം ശക്തമാക്കിടുവിൻ. മാമലയെ മാറ്റിയിടും നിന്റെ വിശ്വാസം, യാചനയാ നീ നിത്യം ശക്തമാക്കിടുവിൻ. ആത്മാവാൽ നിറയാം നിരതം വരദാനം നാഥൻ ചൊരിയും. ആത്മാവാൽ നിറയാം നിരതം വരദാനം നാഥൻ ചൊരിയും. പോകൂ വചനം പകരൂ.
Karthavam Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുവചനം കേൾക്കാനും തിരുവഴികൾ തേടാനും നാഥൻ വിളിച്ചിടുമ്പോൾ വരുവിൻ തിരുസവിധേ. Karthavam Yeshuvil വിശ്വസിച്ചിടുകിൽ നീയും നിൻ കുടുംബവും രക്ഷ പ്രാപിക്കും.